നമസ്കാരം. ലോകം മുഴുവനും മഹാകുംഭമേളയിൽ ലയിച്ചപ്പോൾ മുഖം തിരിഞ്ഞു നിന്നവരാണ് കോൺഗ്രസുകാർ. കോൺഗ്രസുകാർ എന്ന് മുഴുവനായി പറയാനും കഴിയില്ല. കാരണം മഹാകുംഭമേളയെ അവഹേളിച്ച കോൺഗ്രസിലെ പല നേതാക്കളും രഹസ്യമായി പുണ്യനഗരിയിൽ എത്തി സ്നാനം ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതേസമയം വിശ്വാസത്തിനപ്പുറം അടുത്തിടെ സമാപിച്ച മഹാകുംഭമേള മാറ്റിമറിച്ചത് നിരവധി ജീവിതങ്ങളെ കൂടിയാണ്. 66 കോടി പേർ പങ്കെടുത്ത മഹാകുംഭമേള ഓട്ടോ ഡ്രൈവർമാർ, തോണിക്കാർ തൊട്ട് ഭക്ഷണ വിൽപ്പനക്കാരുടെ വരെ ജീവിതത്തിലാണ് പുതുവെളിച്ചം കൊണ്ടുവന്നത്. എന്നാൽ ഇതിനൊക്കെ ശേഷവും മഹാകുംഭമേളയെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും congress ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിച്ച ശേഷം നടി പ്രീതി സിന്റയ്ക്കെതിരെ കോൺഗ്രസിന്റെ കള്ളപ്രചാരണം ഇപ്പോഴും തുടരുന്നു. congress കേരള എന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലാണ് പ്രീതി സിന്റയുടെ 18 കോടി രൂപയുടെ ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്ക് എഴുതിത്തള്ളി എന്ന് കള്ളപ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇതിനെതിരെ നടി preetizinta ശക്തമായി രംഗത്ത് വന്നു. കേരളത്തിലെ congress യൂണിറ്റിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ തനിക്കെതിരെ നുണ പ്രചരിപ്പിക്കുന്നതാണെന്നും അത് പരസ്യമാക്കുകയും ചെയ്തുവെന്നും preetizinta കുറ്റപ്പെടുത്തി. preetizinta തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് BJPക്ക് നൽകിയെന്നും അതിന്റെ പേരിൽ അവരുടെ 18 കോടിയുടെ കടം പൊളിയാൻ പോകുന്ന സഹകരണ ബാങ്കായ ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്ക് എഴുതി തള്ളിയെന്നുമായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രചാരണം. പണം നിക്ഷേപിച്ച പാവങ്ങൾ തെരുവിൽ നിൽക്കുകയാണെന്നും ഈ പോസ്റ്റിൽ പറയുന്നു. ഈ സഹകരണ ബാങ്കിൽ 25 കോടി രൂപ വരെ വായ്പ യാതൊരു രേഖകളും പരിശോധിക്കാതെ നൽകി വന്നിരുന്നുവെന്നും preetizinta ഇവിടെ നിന്നും 18 കോടി വായ്പ എടുത്തിരുന്നുവെന്നും ബാങ്ക് പൊളിഞ്ഞതോടെ റിസർവ് ബാങ്ക് തന്നെ പ്രീതി സിന്റയുടെ കടം എഴുതി തള്ളിയെന്നുമായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. ഇപ്പോൾ കേരളത്തിലെ congress അക്കൗണ്ടിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് preetizinta. തനിക്ക് ഈ ബാങ്കിൽ ഓവർ ഡ്രാഫ്റ്റായി പണം കടമെടുക്കാൻ സൗകര്യമുണ്ടായിരുന്നു. അന്ന് എടുത്ത കടമെല്ലാം 10 വർഷം മുൻപ് മുഴുവനായി താൻ അടച്ചു തീർത്തെന്നും ഈ അക്കൗണ്ട് 10 വർഷം മുൻപേ അവസാനിപ്പിച്ചുവെന്നും preetizinta പറഞ്ഞു. വസ്തുത ഇതായിരിക്കെ നുണപ്രചാരണം നടത്തുകയാണ് congress. എന്നാൽ മഹാകുംഭമേള അവസാനിച്ച സമയത്തായിരുന്നു congress ഇത്തരത്തിലുള്ള കള്ളപ്രചാരണങ്ങൾ നടത്തിയത്. നിരവധി പ്രതിഷേധങ്ങൾ ഇതിനെതിരെ ഉയർന്നതോടെ ഇടയ്ക്കൊരു ശമനമുണ്ടായി. എന്നാൽ വീണ്ടും എല്ലാം കുത്തിപ്പൊക്കി വന്നിരിക്കുകയാണ് കോൺഗ്രസിലെ ചില ഉന്നത നേതാക്കൾ. അതേസമയം ഇത് കുംഭമേളയിൽ പങ്കെടുത്തതുകൊണ്ട് മനഃപൂർവ്വം നടത്തുന്ന പ്രചാരണമാണെന്നാണ് നടി പറയുന്നത്. Web desk Tatwamayi TV.